ഹായ് ഹായ് ഷായി ചേട്ടാ, ഹായ്. സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? Green Kerala hi. Green Kerala സുഖാണോടാ? എവിടെയാണ് സ്ഥലം? എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ? ഷായി ചേട്ടൻ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഇല്ല, ഒരു 10-11 മണിയാവും കഴിക്കാനാ. ഓക്കെ, താമസിച്ചാണോ കഴിക്കുന്നത്? ചേട്ടൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? എവിടെയാണ്? എവിടെയായിരുന്നു ജോലി ചെയ്യുന്നത്? ഗ്രീൻ കേരള വന്ന് ഹായ് പറഞ്ഞിട്ട് പോയോ? ഒന്നും പറഞ്ഞില്ല, വേഗം പോയോ? എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? സിബീഷേ ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ജോലിയല്ല, ഞാൻ ചെന്നൈയിൽ ബിസിനസ്സാണ്. ആ, എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലേ ചെന്നൈയിൽ ബിസിനസ്സാണെന്ന്. ശരിയാണ്, ഞാൻ മറന്നുപോയി. ഇപ്പം ചെന്നൈയിലാണല്ലേ?
പറഞ്ഞിരുന്നു. സിബീഷ് എവിടെയാണ്? വീട്ടിലെത്തിയോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ live ലേക്ക് സ്വാഗതം കൂട്ടുകാരെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. സുഖാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് സിബീഷ്, അവിടെ മൊത്തം മാറിയല്ലോ എന്നാണോ? എന്താണ് മനസ്സിലായില്ല സിബീഷ് പറഞ്ഞത്. നാല് കൂട്ടുകാരുണ്ടല്ലോ. എല്ലാവർക്കും നമ്മുടെ live ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഷാച്ചേട്ടൻ ഇനി എന്നാണ് നാട്ടിലേക്ക് വരുന്നത്? പാലക്കാട് എന്നാണ് വരുന്നത്? ഇപ്പോഴേ പാലക്കാട്ടേക്ക് വരില്ല? കഴിഞ്ഞ വട്ടം അവിടെ വന്നപ്പോൾ ഉള്ളതുപോലെയല്ല ഇപ്പോൾ, ഇവിടെ എല്ലാം മാറിയെന്നാണോ? ആ, ഇവിടെയൊക്കെ കുറേ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു. അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വന്നു. സിബീഷ് ഫുഡൊക്കെ കഴിച്ചു? കഴിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
മൂന്ന് പേരുണ്ടല്ലോ. എല്ലാവർക്കും നമ്മുടെ live ലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.